ഹലോ ഫ്രണ്ട്സ്, ഉരുളൻകിഴങ്ങുണ്ടെങ്കിൽ ഇതേപോലെ അരിഞ്ഞെടുക്കുക. അതിനുശേഷം അതിനെ കുറച്ച് നേരം നമ്മൾ പച്ചവെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം അതിനെ നമ്മൾ ഒന്ന് കഴുകി ഇതേപോലെ വൃത്തിയായിട്ട് എടുക്കുക. ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഈ ഉരുളൻകിഴങ്ങെല്ലാം ഇട്ട് അതിനെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. അധികം വെന്ത് കുഴഞ്ഞു പോകുന്നതിന് മുമ്പ് നമ്മളത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം. ഒരു കൊളാണ്ടറിലേക്ക് എടുത്ത് മാറ്റിയിട്ട് ആ വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് കളയണം. ഒരു കോട്ടൺ തുണിയോ ടവലോ എന്തെങ്കിലും എടുത്തിട്ട് ഈ വെള്ളം ശരിക്കും നമ്മൾ ഇതേപോലെ കളയണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോർ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ ഉപയോഗിക്കുന്നത് കനോല ഓയിലാണ്. ഇനി നമ്മൾ ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ പീസസ് എല്ലാം ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ആദ്യം ഇവ കുക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതൊന്ന് ഒരു ഇച്ചിരി മൂത്ത് വന്ന് കഴിയുമ്പോൾ തന്നെ നമ്മളിതിൻ്റെ കളറൊന്ന് മാറുമ്പോൾ നമുക്ക് മനസ്സിലാകും. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മളിതിനെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റണം. മീഡിയം ഫ്ലെയിമിലിട്ട് എല്ലാം വറുത്തെടുത്ത ശേഷം ഇതിനെല്ലാം ഒന്നും കൂടെ നമ്മളൊരു ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. ആ സമയം നമ്മൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഒന്ന് ജസ്റ്റ് വറുത്ത് അപ്പം തന്നെ എടുത്ത് മാറ്റുക. ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ potato chips ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് ക്രിസ്പിയൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് സോൾട്ട് ആഡ് ചെയ്തു. അതേപോലെ ഓർഗാനോ ലീവ്സും കൂടെ ആഡ് ചെയ്തു. എന്നിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന അയോളി കൂട്ടി ഞാനത് കഴിച്ചു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ ആദ്യമായിട്ട് കണ്ടവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.